നമസ്കാരം. ഏറെ ചർച്ച ചെയ്യപ്പെട്ട Kozhikode Pantheerankavu ഗാർഹിക പീഡന കേസ് പിൻവലിക്കണമെന്ന പ്രതി രാഹുലിന്റെ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. തന്റെ ഭാര്യയുമായി കേസ് ഒത്തുതീർപ്പായെന്ന് ഹർജിക്കാരനായ രാഹുൽ നേരത്തെ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഹർജിയിൽ സംസ്ഥാന സർക്കാർ കോടതിയിൽ നിലപാട് അറിയിക്കും. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിക്കൊപ്പം എറണാകുളം വടക്കൻ പറവൂർ സ്വദേശിനിയായ രാഹുലിന്റെ ഭാര്യ സത്യവാങ്മൂലവും കോടതിയിൽ നൽകിയിരുന്നു. ഭർത്താവ് രാഹുലിനെതിരെ പോലീസിൽ പരാതി നൽകിയത് വീട്ടുകാരുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് എന്നാണ് യുവതിയുടെ ഇപ്പോഴത്തെ നിലപാട്. ഭാര്യയുമായുള്ള സകല തെറ്റിദ്ധാരണകളും മാറിയെന്ന് രാഹുലും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. പരാതിക്കാരിയായ യുവതി തന്നെ മൊഴി മാറ്റിയ സ്ഥിതിക്ക് കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിയമോപദേശം അനുസരിച്ചായിരിക്കും പോലീസിന്റെ നിലപാട്. കേസെടുത്തതിന് പിന്നാലെ രാഹുൽ ജർമ്മനിയിലേക്ക് പോയിരുന്നു. നേരത്തെ police കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മുന്നിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ അഞ്ച് പ്രതികളാണ് ഉള്ളത്. യുവതിയുടെ ഭർത്താവ് രാഹുൽ പി ഗോപാലാണ് ഒന്നാം പ്രതി. വധശ്രമം, സ്ത്രീപീഡനം, ഗാർഹിക പീഡനം എന്നീ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. രാഹുലിന്റെ അമ്മയും സഹോദരിയുമാണ് രണ്ടും മൂന്നും പ്രതികൾ. രാഹുലിന്റെ സുഹൃത്ത് രാജേഷ് നാലാം പ്രതിയും police ഓഫീസർ ശരത്ലാൽ അഞ്ചാം പ്രതിയുമാണ്. ഗാർഹിക പീഡനമാണ് അമ്മയ്ക്കും സഹോദരിക്കും എതിരെ ചുമത്തിയത്. രാഹുലിനെ രക്ഷപ്പെടാൻ സഹായിച്ചു എന്നതാണ് രാജേഷിനും പോലീസുകാരനും എതിരായ കുറ്റം. സംഭവത്തിന് ശേഷം വിദേശത്തേക്ക് പോയ രാഹുലിനെ ഇതുവരെ തിരിച്ചെത്തിക്കാനായിട്ടില്ല. രാഹുൽ കുറ്റക്കാരനല്ല എന്നറിയിച്ച യുവതി രംഗത്തെത്തിയിരുന്നു. വീട്ടുകാരുടെ നിർബന്ധപ്രകാരമാണ് രാഹുലിനെതിരെ പരാതി നൽകിയത് എന്നാണ് പെൺകുട്ടി സമൂഹമാധ്യമത്തിലൂടെ വെളിപ്പെടുത്തിയത്. യുവതിക്ക് പറയാനുള്ളത് കോടതിയിൽ പറയട്ടെ എന്നാണ് police നിലപാട്. അതേസമയം കേസ് അവസാനിപ്പിക്കണമെന്ന ഹർജി ഹൈക്കോടതി ഫയൽ സ്വീകരിച്ചിരുന്നു. പെൺകുട്ടി സത്യവാങ്മൂലത്തിൽ ഒപ്പിട്ട് നൽകിയെന്നും പ്രതിഭാഗം പറയുന്നു. സ്ത്രീധന പീഡന പരാതിയിൽ യുവതി പിന്മാറിയത് വലിയ വാർത്തയായിരുന്നു. കുടുംബത്തെ തള്ളിയും പരാതിക്കാരിയായി പെൺകുട്ടി രംഗത്ത് വന്നിരുന്നു. മജിസ്ട്രേറ്റിന് മുന്നിൽ രഹസ്യമൊഴി നൽകുമ്പോൾ സത്യം വെളിപ്പെടുത്താൻ തയ്യാറാണെന്നും പിതാവിന്റെ ആത്മഹത്യാ ഭീഷണിയെ തുടർന്നാണ് കേസിൽ നിന്ന് പിന്മാറിയത് എന്നുമൊക്കെയാണ് പെൺകുട്ടി പറയുന്നത് എന്നുമൊക്കെയാണ് പെൺകുട്ടി നേരത്തെ പറഞ്ഞത്. പുതിയ വെളിപ്പെടുത്തൽ സംബന്ധിച്ച് ദുരൂഹത ആരോപിച്ച് കുടുംബത്തെ തള്ളിയും പെൺകുട്ടി രംഗത്ത് വന്നിരുന്നു. Kozhikode Pantheerankavu സ്വദേശിയായ രാഹുലുമായി വിവാഹം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ നൂറ്റി അൻപത് പവൻ സ്വർണം ആവശ്യപ്പെട്ട് ഭർത്താവും കുടുംബവും തന്നെ മർദ്ദിച്ചു എന്നായിരുന്നു പെൺകുട്ടിയുടെയും കുടുംബത്തിന്റെയും പരാതി. പരാതിയിൽ നടപടിയെടുത്തില്ല എന്നാരോപിച്ച് പോലീസിനെതിരെയും കുടുംബം രംഗത്ത് വന്നിരുന്നു. ഏറെ കോളിളക്കം ഉണ്ടാക്കിയ ഈ കേസിലാണ് നേരത്തെയുള്ള ആരോപണങ്ങൾ തള്ളി പെൺകുട്ടി രംഗത്ത് വന്നത്. യൂട്യൂബ് വീഡിയോയിൽ നേരത്തെ പറഞ്ഞ മുഴുവൻ ആരോപണങ്ങളും പെൺകുട്ടി മാറ്റി പറയുകയായിരുന്നു. എന്നാൽ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ദുരൂഹത ആരോപിച്ച് പെൺകുട്ടിയുടെ കുടുംബം രംഗത്ത് വന്നു. പിന്നാലെ മകളെ കാണാനില്ല എന്ന് കാട്ടി പിതാവ് നൽകിയ പരാതിയിൽ police കേസെടുത്തു. എന്നാൽ തന്നെ ആരും തട്ടിക്കൊണ്ടു പോയിട്ടില്ല എന്ന് വെളിപ്പെടുത്തി വീണ്ടും പെൺകുട്ടിയുടെ യൂട്യൂബ് വീഡിയോ പുറത്തു വന്നു. കുടുംബത്തിന്റെ സമ്മർദ്ദം കാരണമാണ് മാറി നിന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തത് എന്നായിരുന്നു അന്ന് പെൺകുട്ടിയുടെ വിശദീകരണം.